ഞങ്ങളെ കണക്കൂട്ടിലെ കഴിഞ്ഞ തവണത്തെക്കാൾ പോളിങ് കൂടും കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കാൻ യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട് രാഷ്ട്രീയ പ്രാധാന്യമുള്ള മത്സരമാണ് അതിന്റെ അടിസ്ഥാനത്തിൽ പോളിംഗ് ശതമാനം കൂടും നല്ല പ്രചരണം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായി പിന്നെ കാലാവസ്ഥയും പ്രതികൂലമല്ല അതുകൊണ്ട് പോളിംഗ് ശതമാനം മെച്ചപ്പെടുവെന്ന് തന്നെയാണ് യു ഡി എഫ് കരുതുന്നത് അത് യു ഡി എഫിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ സഹായിക്കും റിസൾട്ടിലെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു ശക്തമായ പ്രതിഷേധ പ്രകടനമായിരിക്കും നിലമ്പൂർ ബൈഎലക്ഷന്റെ ആകെ തുക റിസൾട്ട് അതായിരിക്കും ഞങ്ങൾ ആദ്യമേ തന്നെ ഉയർത്തിയ വിഷയങ്ങൾ ജനജീവിതത്തെ സാരമായിട്ട് ബാധിച്ചിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് ഇന്നും വന്യമൃഗ കാട്ടാനാക്രമത്തിൽ ഒരാൾ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഗവൺമെന്റിന് അതിന് ഉത്തരമില്ല പരിഹാരമില്ല കാർഷിക മേഖലയുടെ തകർച്ച സംബന്ധിച്ച് പത്രങ്ങളുടെ എഡിറ്റോറിയലുകൾ ആവർത്തിച്ചു വരികയാണ് അക്കാര്യത്തിലും ഗവൺമെൻറ്റിന് മറുപടിയില്ല ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങൾ അവർ ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല ആശാവർക്കർമാരുടെ സമരം അതിരൂക്ഷമായിട്ട് മുന്നേറുമ്പോൾ ഗവണ്മെൻറ്റ് അതിൻ്റെ വിജയത്തെ തടയുന്നതിന് വേണ്ടി ആ ദിവസമാണ് ഇന്നലെ അവർ തിരുവനന്തപുരത്ത് എത്തിച്ചേരാൻ തീരുമാനിച്ച ദിവസമാണ് അവർക്ക് പ്രത്യേക ട്രെയിനിങ് അറേഞ്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ സമരത്തെ എങ്ങനെ ഭരണ ദുസ്വാധീനത്തിൽ പൊളിക്കാമെന്നാണ് ഗവൺമെൻറ് പരിശോധിച്ചു കൊണ്ടിരുന്നത് പക്ഷേ അതിനൊന്നും ആരും വഴങ്ങിയില്ല വഴിപ്പെട്ടില്ല ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് വർക്കർമാർ ഉയർത്തിയിട്ടുള്ളത് അത് ജനങ്ങൾ ജനങ്ങളതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു ന്യായങ്ങൾ ഉൾക്കൊള്ളുന്നു മുഖ്യമന്ത്രിയുടെ ബി ആർ ഏജൻസിക്ക് ഏറ്റവും അവസാനം പോലും ആനുകൂല്യം വർദ്ധിപ്പിച്ച് നൽകിയ ഗവണ്മെൻറ്റാണ് ഈ പാവപ്പെട്ട സ്ത്രീകളുടെ സേവനത്തെ അംഗീകരിക്കാനും അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാനും തയ്യാറാകാത്തത് പിന്നെ സി പി എമ്മിൻ്റെ അഭിപ്രായ വ്യത്യാസം വളരെ പ്രകടമാണ് അവരുടെ ആശയ ദാരിദ്ര്യം വളരെ പ്രകടമാണ് ഗോവിന്ദൻ മാഷ്ട്രെ മുഖ്യമന്ത്രിക്ക് തിരുത്താൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് അവരുടെ രാഷ്ട്രീയ രാഷ്ട്രീയം ഗോവിന്ദൻ ഗോവിന്ദഷ്ട്ര ചില സത്യങ്ങൾ അറിഞ്ഞുമറിയാതെയും പുറത്തുവിട്ടത് ഇനി ആര് വിചാരിച്ചാലും ആ ഭൂതത്തെ ഇനി കുടത്തിൽ കയറ്റാൻ കഴിയുകയില്ല അത് ജനങ്ങളുടെ മുൻപിൽ വളരെ വ്യക്തമായിട്ടും തെളിഞ്ഞിട്ടുള്ള കാര്യമാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകൾ കേരളത്തിൻ്റെ ജനങ്ങൾ കേട്ടതാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാവിൽ നിന്ന് ആ വാക്കുകൾ കേട്ടതാണ് ആർ എസ് എസുമായിട്ട് ഞങ്ങൾക്ക് പരസ്യമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നുവെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ആവർത്തിച്ച് മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിൽ അങ്ങോട്ട് തർക്കിച്ച് പിന്നെ എന്താ അത് പറയുന്നതിന് എന്താ പ്രയാസം ആർ എസ്സുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നതല്ലേ യാഥാർത്ഥ്യമെന്ന് ഓയിന്ന മാഷ് നിഷേധിക്കുന്നതിന് പകരം തർക്കിച്ച് സമ്മതിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത് പിന്നെ അതിൻ്റെ തിരഞ്ഞെടുപ്പിലെ പ്രത്യാഘാതങ്ങളെ ഭയന്ന് അദ്ദേഹം തന്നെ തിരുത്താനോ ഉരുണ്ടുകളിക്കാനോ ശ്രമിച്ചാലത് വിലപ്പോവില്ല മുഖ്യമന്ത്രി എത്ര ശ്രമിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ അതിൻ്റെ യാഥാർത്ഥ്യ ചിത്രമുണ്ട് അതനുസരിച്ചുള്ള പ്രതികരണം പ്രതിഫലനം നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ പോലും ഉണ്ടാകും ഒരു യാഥാർത്ഥ്യമല്ലേ കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ഞങ്ങൾ ചോദിച്ച ഒരു ചോദ്യം ഇ എം എസ് അദ്വാനിയും വാജ്പേയിയും ആയി ഒന്നിച്ചിരുന്ന് ചർച്ച നടത്തി ഭക്ഷണം കഴിച്ചത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസമില്ലായിരുന്നു അവരുടെ പൊളിറ്റിക്കൽ കോൺഫറൻസ് അത് കോൺഗ്രസ് പരാജയപ്പെടുത്താനോ കോൺഗ്രസ് വിരുദ്ധ ഗവൺമെന്റിനെ നിലനിർത്താനോ വേണ്ടിയായിരുന്നില്ല എല്ലാവർക്കും അറിയാമല്ലോ പരസ്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സഖ്യം തന്നെയായിരുന്നു ോവിന്ദഷ് പരസ്യമായിട്ട് സംബന്ധിച്ചിട്ടുണ്ട് അതിനെ നിഷേധിക്കാൻ ആർക്കും കഴിയുകയില്ല അതിൻ്റെ പ്രത്യാഘാതവും നിലമ്പൂരിലുണ്ടാവും